ശശി തരൂരും കോൺഗ്രസ് പാർട്ടിയും ഇല്ലേ, രണ്ട് ധ്രുവങ്ങളിൽ പറക്കുന്ന പക്ഷികളെ പോലെ പോയിക്കൊണ്ടിരുന്നു.
ഉം,
പക്ഷേ അടുത്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ ആയ സമയത്ത് തരൂരിനെ കുറച്ചുകൂടെ കൂടെ കൂട്ടി ഒരു ഒന്നിച്ചു പോകും എന്നുള്ളൊരു പ്രതീതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന ഫംഗ്ഷനിലും തരൂരിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. പക്ഷെ ഇപ്പൊ കൊച്ചിയിലോട്ടെത്തിയപ്പം രാഹുൽ ഗാന്ധിയുടെ അടുക്കലേക്ക് എത്തിയപ്പം തരൂരിനെ പൂർണ്ണമായിട്ടും തഴഞ്ഞ അവസ്ഥ.
ഉം,
അതായത് തരൂരിന്റെ പേര് പോലും പറയാതെ തരൂരിനെ പൂർണ്ണമായിട്ടും ഒതുക്കിയൊരു, എന്ന് വെച്ചാൽ ഒഴിവാക്കിയതുപോലെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ കണ്ടു.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, അതായത് കോൺഗ്രസിനുള്ളിൽ തരൂരിനെ എന്നേ തഴഞ്ഞു എന്നുള്ളൊരവസ്ഥ വീണ്ടും അതേ ഒരു അതേ ഒരു സാഹചര്യമല്ലേ ഇപ്പോഴും നമ്മൾ ഈ കാണുന്നത്
ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മഹാപഞ്ചായത്ത് എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ രാഹുൽ ഗാന്ധി പങ്കെടുത്ത ആ പരിപാടി ഇവിടെ എറണാകുളത്ത് നടത്തിയത്.
കൊച്ചിയിൽ.
അപ്പം ഇതിനെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മഹാപഞ്ചായത്ത് എന്നും പറഞ്ഞുകൊണ്ട് നടത്തിയ ആ ഒരു പരിപാടി പക്ക ഉടായിപ്പായിരുന്നു എന്നുള്ള കാര്യം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതായത് കുറേ ഇടതുപക്ഷത്തെ കുറ്റം പറയുക, സർക്കാരിനെ കുറ്റം പറയുക, സ്വർണ്ണക്കൊള്ള അതിനെക്കുറിച്ച് വീണ്ടും ഒരു മെയിൻ സ്ട്രീമിലേക്ക് ഒരു ചർച്ച കൊണ്ടുവരിക, ഇതിനപ്പുറത്തേക്ക് എന്ത് പ്രയോജനം അതുമായി ബന്ധപ്പെട്ടുണ്ടാക്കി എന്നൊരു വലിയ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതിലിപ്പം തരൂരിനെ ഒഴിവാക്കിയെന്ന് പറയും. തരൂര് വന്ന് രാഹുൽ ഗാന്ധി വരുന്നതിന് മുമ്പ് തന്നെ തരൂര് പ്രസംഗം ആരംഭിച്ചു.
അത് ദീപാദാസ് മുൻഷിയുടെ ഒരു തന്ത്രമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. കാരണം രാഹുൽ ഗാന്ധി വന്നാൽ പിന്നെ രാഹുൽ ഗാന്ധി മാത്രമേ പ്രസംഗിക്കുകയുള്ളൂ. അപ്പൊ അതിനു മുന്നേ തരൂരിന് ഒരു അവസരം കൊടുത്തങ്ങ്
അവസരം കൊടുത്ത് തരൂരിനെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയാണ്.
ഒഴിവാക്കി ശ്രമിച്ചു.
തരൂര് ശരിക്കും ആരാണ് എന്ന് കോൺഗ്രസ്സുകാർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു വാസ്തവമുള്ളത്. തരൂരിനെ നമ്മൾ പുകഴ്ത്തി പറയുകയൊന്നുമല്ല. തരൂര് അണ്ടർ സെക്രട്ടറി ജനറൽ ഇപ്പോൾ UN പദവിയിൽ ഇരുന്നിട്ട് അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് എത്തുമ്പോൾ നല്ല കൊള്ളാവുന്ന ഒരു സംഘടനയെ കയറുന്ന, അതാണ് കോൺഗ്രസ് പാർട്ടി അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നു? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി തന്നെയാണ് തരൂര് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടി തന്നെ തിരഞ്ഞെടുത്തത്. അല്ലാതെ കേരളത്തിൽ വന്നിട്ട് കേരളത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനാണെങ്കിൽ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുണ്ട്, CPM ഉണ്ട്, CPI ഉണ്ട്. ഈ രണ്ട് ഏതെങ്കിലും ഒരെണ്ണത്തിൽ ചേർന്നാൽ മതി. പക്ഷേ അദ്ദേഹത്തിന്റെ ലക്ഷ്യം തീർച്ചയായും മറ്റൊന്നാണ്, ദേശീയ രാഷ്ട്രീയം തന്നെയായിരുന്നു. ആ ദേശീയ രാഷ്ട്രീയത്തിൽ തനിക്ക് ഒരു പരിഗണന കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ AICC അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കുന്ന സമയത്ത് അതിനെതിരായി മത്സരിച്ച ഒരാളാണ് ശശി തരൂർ. അപ്പം കോൺഗ്രസിന്റെ ഒരു എന്താ പറയുക, എന്താ ഇതിനിപ്പോ കടിഞ്ഞാൺ തന്റെ കയ്യിലേക്ക് വരാൻ ആഗ്രഹിച്ച ഒരു നേതാവാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം എന്താണെന്നറിയാം? കോൺഗ്രസിന്റെ ഏറ്റവും ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാൽ അതിന്റെ നേതൃത്വമാണ്. ആ നേതൃത്വത്തിൽ ഏറ്റവും പ്രധാന കക്ഷിയായി വരുന്ന രാഹുൽ ഗാന്ധി തന്നെയാണ് ആ കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ കനത്ത ശാപം എന്ന് പറയുന്നത്.
രാഹുൽ ഗാന്ധി.
കാര്യം ഒരു നേതാവിന് വേണ്ട ഒരു ഗുണവും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് ആള്, പക്ഷെ പറഞ്ഞിട്ട് എന്ത് കാര്യം, എന്ത് ഗുണമുണ്ട്? ഏതെങ്കിലും ഒരു വിഷയം ഇപ്പം തന്നെ അവിടെ ഉണ്ടായ ഈ മഹാപഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പരിപാടി, ഒടുവിലൊരു ചോദ്യം ചോദിക്കുന്നു, കേരളം ഒരുപാട് വികസിച്ചു നിൽക്കുന്നു, കേരളം ഒരുപാട് വികസിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ അതേ അവസ്ഥ എന്തുകൊണ്ട് ബംഗാളിനില്ല എന്നൊരു ചോദ്യം അവിടെ ഒരാൾ ചോദിക്കുന്നു, ഹിന്ദിയിൽ ചോദിക്കുന്നു. ആ ചോദ്യം കട്ട് ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പിന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കൂ, തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് ചോദിക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്താ അവർക്ക് ഇഷ്ടമുള്ള ചോദ്യം ചോദിക്കാനുള്ള റൈറ്റ് ഈ പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്കില്ലേ?
ഉം.
അപ്പൊ ഇത് സ്ക്രിപ്റ്റഡ് ആണ്. ഈ രാഹുൽ ഗാന്ധിയോട് ഇന്ന ഇന്ന ചോദ്യങ്ങളെ ചോദിക്കാൻ പാടുള്ളൂ, അത് ഇന്ന ഇന്ന ആൾക്കാർ ചോദിക്കും. ആ ചോദ്യം ചോദിച്ച ആ ഒരു, എനിക്ക് തോന്നുന്നൊരു അന്യസംസ്ഥാന തൊഴിലാളിയോ മറ്റോ ആണ്, അയാളുടെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന കോൺഗ്രസ് പ്രവർത്തകരെ കാണുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്?
ഉം.
അപ്പൊ അത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. രാഹുൽ ഗാന്ധിയോട് ഇന്ന ഇന്ന ചോദ്യങ്ങളെ ചോദിക്കൂ എന്ന് കൃത്യമായി ക്ലാസ് എടുത്ത് കൊണ്ടുവന്നതാണ്. അങ്ങനെയാണോ ഒരു നേതാവ് പെരുമാറേണ്ടത്? ലോക്സഭയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോക്സഭാ നേതാവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ട് നിൽക്കുന്ന ഒരു നേതാവ് രാഹുൽ ഗാന്ധിയെ പോലെ കോൺഗ്രസിന്റെ തലതൊട്ടപ്പൻ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവിനോട് ഏത് ചോദ്യം ചോദിക്കാം? ഇല്ലേ, രാജ്യത്തെ ഏത് വിഷയത്തെക്കുറിച്ചും ഏത് സംസ്ഥാനത്തെക്കുറിച്ചും ചോദിക്കാം. എന്തുകൊണ്ടാണ് അതിന് മറുപടി എന്ന് രാഹുൽ ഗാന്ധിക്ക് ഇല്ലാത്തത്?
ഉം.
അതിന്റെ അർത്ഥം രാഹുൽ ഗാന്ധി ഏബിൾ അല്ല.
അല്ല,
അദ്ദേഹം ഈ പറയുന്ന അച്ഛൻ ആനപ്പുറത്തിരുന്നതിന്റെ തഴമ്പും കൊണ്ട് നടക്കുന്ന ഒരാൾ മാത്രമാണ്.
അത് ഞാൻ ഇപ്പൊ ചോദിക്കാൻ തുടങ്ങുവായിരുന്നു. അതായത് ഈ തരൂരാണല്ലോ അന്ന് എഴുതിയത്. അതായത് ഈ മക്കൾ രാഷ്ട്രീയത്തെ പറ്റി തുറന്നെഴുതിയ ഒരാള് രാഹുലാണ്, ഈ തരൂരാണ് എഴുതിയത്.
ഉം ഉം ഉം.
അപ്പം അതും ഇതിനകത്തൊരു ഭാഗമായി. രാഹുലിന് അതിന്റെ ഒരു ചുരുക്കം കാണും.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും. രാഹുൽ ഗാന്ധിക്ക് ആ ഒരു ചുരുക്ക് ശശി തരൂരിനുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞ് സത്യം തുറന്നു പറയാം. അത് ഈ പണ്ടുള്ളവർ പറയുന്നില്ലേ, സത്യം പറയാം, പ്രിയമായതും പറയാം, പക്ഷെ അപ്രിയമായ സത്യങ്ങൾ പറയാൻ പാടില്ല എന്നാണ് പൊതുവിലുള്ള ഒരു വെയ്പ്പ്.
പറയാം.
അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതൊരു അപ്രിയ സത്യമാണ്.
ഉം.
രാഹുൽ ഗാന്ധി ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ അച്ഛൻ രാജീവ് ഗാന്ധി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. ആ പ്രധാനമന്ത്രിയായിരുന്നു, വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ടായിരുന്നു. മുത്തശ്ശി ഇന്ദിരാഗാന്ധി ഈ പറയുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അവർക്കൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു, കോൺഗ്രസിനെ പിളർത്തിയെങ്കിൽ പോലും.
ഉം.
അതിന് അപ്പുറത്തേക്ക് ജവഹർലാൽ നെഹ്റു. അങ്ങനെ കുടുംബാധിപത്യത്തിന്റെ പേരിൽ അടിയറവ് വെക്കേണ്ട ഒന്നാണോ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി?
അതെ.
ഒരു കുടുംബത്തിന്റെ ആധിപത്യത്തിന്റെ ചോട്ടിൽ കൊണ്ടുവന്ന് അടിയറവ് വെക്കേണ്ട ആവശ്യമില്ല, അതില്ല. അത് ശശി തരൂർ തുറന്നു പറഞ്ഞു. എന്തിനാണ് അങ്ങനെ? അത് ആ ഒരു പ്രശ്നം കാരണമാണ് കോൺഗ്രസ് എവിടെയും നശിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ന് കാണുന്ന ഒരു നിലയിലേക്ക് BJPക്ക് ശക്തമായ ഒരു എതിരാളിയായി എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് മാറാൻ കഴിയുന്നില്ല?
ഉം.
നരേന്ദ്രമോദി അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധി വളരെ ചെറുപ്പമാണ്. ആ രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ടാണ് രാജ്യത്തിന്റെ മുഴുവൻ ഐക്കണായി മാറാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ്? യൂത്ത് ഐക്കൺ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്.
ഉം.
എന്നിട്ട് പോലും BJP ഇവിടെ ശക്തമായ നിലയിലേക്ക് പോകുന്നതിന് കാരണം എന്താ? അമിത്ഷാ കയറി വരുന്നതിന് കാരണം എന്താ?
ഉം.
രാഹുൽ ഗാന്ധിയെ കൊള്ളാത്തത് കൊണ്ടാണ്. രാഹുൽ ഗാന്ധി ഒരു പ്രയോജനമില്ലാത്ത നേതാവായതുകൊണ്ടാണ്. വേറെ ഏതെങ്കിലും ചെറുപ്പക്കാരായിരുന്നെങ്കിലോ, വേറെ ആരെങ്കിലും കഴിവുള്ള ഏതെങ്കിലും ഒരു നേതാവാണ് ഇതിന്റെ ഭരണസാന്നിധ്യത്തിലേക്ക് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് വന്നെങ്കിൽ കോൺഗ്രസ് ഇതൊന്നും ആയിരിക്കില്ല. കോൺഗ്രസ് ഒരുപാട് മാറിയേനെ, ഒരുപാട് മാറുകയും ചെയ്തേനെ. കോൺഗ്രസ് നല്ല ശക്തമായ നിലയിൽ ഈ രാജ്യത്ത് നിലയുറപ്പിക്കുകയും ചെയ്തേനെ. ഇത് നാൾക്ക് നാള് കൊഴിഞ്ഞു പോക്കല്ലാതെ ഇപ്പൊ തന്നെ ബീഹാറിൽ നിന്ന് എത്ര പേരാ പോയത്?
ബീഹാറിൽ ആകെ ഉണ്ടായിരുന്ന കോൺഗ്രസ് MLA-മാരെല്ലാം രാജിവെച്ച് പിന്നെ BJP-യിലേക്ക് ചേക്കേറിയില്ലേ? ആരാ കാരണക്കാര്? കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അപ്പൊ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും വലിയ ശാപം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രാഹുൽ ഗാന്ധി തന്നെയാണ്.
ഇപ്പൊ ഇതിനകത്ത് നമ്മൾ ഇതിനെ വേറൊരു ആസ്പെക്റ്റിലൂടെ നമുക്ക് കാണാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, തരൂർ എന്താണെന്ന് മനസ്സിലാക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ല.
അപ്പം ഇനിയും കോൺഗ്രസ് പാർട്ടി ശരിക്കും തരൂർ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ചിലപ്പോൾ ഒരു പക്ഷേ തരൂര് വളരണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണെങ്കിലോ തരൂരിനെ ഈ രീതിയിൽ ഇങ്ങനെ തഴഞ്ഞു തഴഞ്ഞിട്ടേക്കുന്നത്.
തരൂരിനെ തുടക്കം മുതൽ തന്നെ തരൂരിനെതിരായ ഒരു വികാരം കേരളത്തിലുണ്ട്. തുടക്കം എന്ന് വെച്ചാൽ ആദ്യകാലത്ത് MP ആവുന്ന സമയത്തൊക്കെ തരൂരിനെ എടുത്ത് തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടുത്തെ KPCC അടക്കമുള്ള നേതൃത്വം.
അതെ. ഉം.
പക്ഷേ ഇപ്പോൾ തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂർ ഒരു BJP ചായ്വോട് കൂടി തന്നെയാണ് തരൂർ നിലകൊള്ളുന്നത്. എന്ന് വെച്ചാൽ BJPയുടെ ആശയങ്ങൾ പറയുക, ഇപ്പം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, മോദി പുകഴ്ത്തൽ, അപ്പം അമിത്ഷാ പുകഴ്ത്തൽ തുടങ്ങിയ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു മേഖലയിലൂടെ അദ്ദേഹം യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. മോദിയെ പുകഴ്ത്തുക. ഉം.
അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ ചില കാര്യങ്ങൾ മനസ്സിലാക്കി. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നൊക്കെ അതിനകത്ത് നിന്നുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ എല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷേ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ആ സംഘടന ഇനി ഒരിക്കൽ പോലും ദേശീയ നേതൃ പദവിയിലേക്ക് എത്തില്ല എന്നുള്ള കാര്യം ശശി തരൂരിന് 100% ഉറപ്പിച്ച് പറയാൻ പറ്റും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇന്നുള്ള നേതാക്കന്മാരെ ഒന്നും കൊണ്ട് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല. വളർന്നു നിന്ന ഒരു സംഘടന, പന പോലെ വളർന്നു നിന്ന ഒരു സംഘടന ഇന്ന് ഏത് അവസ്ഥയിലാണെന്ന് ആലോചിച്ച് നോക്കൂ. അത് എല്ലാ സംസ്ഥാനങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഏത് സംസ്ഥാനത്തിലുണ്ട് കോൺഗ്രസ് മുന്നോട്ട് നിൽക്കുന്നത്? ഒരു സംസ്ഥാനത്തിലും ഇല്ലെന്നേ.
ഉം.
എല്ലാ സംസ്ഥാനങ്ങളിലും നേരെ പടവലങ്ങ വളരുന്ന പോലെ നേരെ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
താഴോട്ട്.
അതുകൊണ്ട് ആ സംഘടനയിൽ നിൽക്കുന്നതുകൊണ്ട് ഇനി തനിക്ക് പ്രയോജനമില്ല. അതേസമയം BJP പോലെ ഒരു ഇനിയിപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ BJP തന്നെ ആയിരിക്കും. ഇത് BJPയോടുള്ള ആനുകൂല്യം കൊണ്ട് പറയുന്നതൊന്നുമല്ല. BJP തന്നെ ആയിരിക്കും ഇനി വരും കാലങ്ങളിൽ ദേശീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത്. അത് നാൾക്ക് നാൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. പല സംസ്ഥാനങ്ങളും ഇന്ന് കോൺഗ്രസ്സുകാർ BJPക്ക് മുന്നിൽ അടിയറ വെച്ചു കഴിഞ്ഞു. ബീഹാർ അടക്കമുള്ള, ഹരിയാന അടക്കമുള്ള, മഹാരാഷ്ട്ര അടക്കമുള്ള, ഡൽഹി അടക്കമുള്ള, ഈ ഇങ്ങോട്ട് പിന്നെ ഏതൊക്കെ സംസ്ഥാനങ്ങൾ, ഇപ്പം ഹരിയാന അതുപോലെ ഒരുപാട് സംസ്ഥാനങ്ങൾ നമുക്കെടുത്ത് പറയാനുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും BJPക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ ആ സംസ്ഥാനങ്ങളെല്ലാം കോൺഗ്രസും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഘടകകക്ഷികളും എല്ലാം കൂടെ ചേർന്നിട്ട് അതിനെ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി BJPയെ തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ്.
ഉം.
ഇവരുപയോഗിക്കുന്ന ചില സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ട്. ഇത്തരത്തിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉപയോഗിക്കാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് കഴിയാതെ പോകുന്നത്? പലയിടത്തും തലപ്പാവും വെച്ച് രുദ്രാക്ഷം ഇട്ടുകൊണ്ട് പോയെന്നും പറഞ്ഞിട്ട് അത് മൃദുത്വ സമീപനം ആവില്ല.
ആവില്ല.
അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ മുസ്ലിം ലീഗിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു ഹിന്ദുത്വ സമീപനമാവില്ല. അപ്പം ഒരു ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുന്ന ഒരു വർഗീയത രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന കോൺഗ്രസിന്റെ ശോചനീയാവസ്ഥ തന്നെയാണ്. അത് മൃതപ്രായമായി കഴിഞ്ഞു. നമ്മൾ കേരളത്തിൽ സംസാരിക്കുമ്പോൾ മാത്രമാണ് കോൺഗ്രസ് എന്തോ വലിയ സംഭവമാണെന്ന് നമുക്ക് തോന്നുന്നത്.
ഉം.
അത് മൃതപ്രായമായ ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി.
പാർട്ടിയായി.
ആ പാർട്ടിയിൽ ഇനി നിൽക്കുന്നതുകൊണ്ട് ശശി തരൂരിനെ പോലൊരു നേതാവിന് എന്ത് കിട്ടാനാണ്? ഇവിടെ കേരളത്തിൽ ഇപ്പൊ നേമത്ത് മത്സരിക്കണമെന്ന് ശശി തരൂർ പറയുന്നുണ്ട്. നേമത്ത് വന്നു കഴിഞ്ഞാൽ ശശി തരൂരിനെ വിജയിപ്പിക്കുമെന്ന് ശശി തരൂരിന് ഉറപ്പുണ്ടോ?
ഈ ഒരു സംഭവത്തോടു കൂടി ശശി തരൂരിന് കോൺഗ്രസ് പാർട്ടിയിലുള്ള പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് ശശി തരൂർ സ്വയം മനസ്സിലാക്കണം. തനിക്കൊരു പ്രാധാന്യമില്ല.
ഇല്ല.
ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ദേശീയ നേതാവ് വന്നിട്ട് അതേ തലപ്പൊക്കത്തിൽ നിൽക്കുന്ന ഒരു നേതാവിനെ പിന്നെ ഒരു പ്രവർത്തക സമിതി അംഗത്തെ പേര് പോലും പരാമർശിക്കാതെ കടന്നു പോവുക എന്ന് പറഞ്ഞാൽ എത്ര നിന്ദ്യമായ ഒരു സമീപനമാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനേറെ പറയാം, നമ്മുടെ കെ സുധാകരൻ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്. ആ കോൺഗ്രസ് നേതാവ് അടുത്തിരുന്നപ്പോൾ അല്ല അവിടെ ഇരിക്കേണ്ടത് പിന്നെ സണ്ണി ജോസഫ് ആണ് എന്ന് പറഞ്ഞിട്ട് ആ സുധാകരനെ എടുത്ത് മാറ്റിയിരുത്തി.
ഉം.
സുധാകരനെ മാറ്റിയിരുത്തിയിട്ട് അവിടെ സണ്ണി ജോസഫിനെ കൊണ്ടിരുത്തി. അവിടെ സുധാകരൻ ഇരുന്നു എന്നും പറഞ്ഞിട്ട് ആകാശം ഇടിഞ്ഞു വീഴുമായിരുന്നു?
അതെ.
ഒന്നുമില്ല. അവിടെ സുധാകരനെ നിന്ദിക്കുന്ന സമീപനമാണ് കാണിച്ചത്. ആ സുധാകരൻ പല കഷ്ടം തോന്നിയ ചില സാധനമുണ്ട്. സുധാകരൻ വലിയ താരമാണല്ലോ.
ഉം.
ആ സുധാകരൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുച്ഛം തോന്നി രാഹുൽ ഗാന്ധിയോട്. സുധാകരൻ കൈകൂപ്പി വണങ്ങി നിൽക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ. രാഹുൽ ഗാന്ധി ആര് ആനയോ? കൈകൂപ്പി വണങ്ങി നിൽക്കുന്ന സമയത്തും പിന്നെ രാഹുൽ ഗാന്ധി മൈൻഡ് ചെയ്യുന്നില്ല സുധാകരനെ.
ഉം.
സുധാകരൻ ഇത്രയൊക്കെ നാണക്കേട് നേരിട്ടാ പോരെ?
അതെ.
ഇത്രയൊക്കെ ഇളിഭ്യനായി നിൽക്കുന്ന കെ സുധാകരൻ എന്ന് പറയുന്നത് എന്തെല്ലാം പറഞ്ഞത്? കണ്ണൂരിലെ ഗർജിക്കുന്ന സിംഹം മറ്റാണ് മറിച്ചതാണ്. ഇപ്പൊ പല്ലുമില്ല സടയില്ലാതെ എന്തോ എല്ലും തോലുമായ ഒരു കോവർ കഴുത എന്നുള്ളതിനപ്പുറത്തേക്ക് കോൺഗ്രസ്സുകാരും പിന്നെ കെ സുധാകരന് പ്രാധാന്യം കൊടുക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതെല്ലാം കൂടെ കോൺഗ്രസ് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു സൈഡിലേക്ക്. കേരളത്തിലാണെങ്കിൽ തന്നെയും കോൺഗ്രസ് ഒരു വശത്തേക്ക് അടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് AICCയെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന ശശി പിന്നെ നമ്മുടെ KC വേണുഗോപാലും ഈ അതിന്റെ സാരഥ്യം ഏറ്റെടുത്തിരുന്ന ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ അടക്കമുള്ള ഒരു നേതാക്കൾ ഒരു വശത്തുണ്ട്.
ഉം.
അവർക്കെല്ലാം AICCയുടെ എല്ലാവിധ അനുഗ്രഹാശിസുകളും ഉണ്ട്.
ഉണ്ട്.
അത് നമ്മൾ മനസ്സിലാക്കണം. ഈ പറയുന്ന പോലെ MP-മാർ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്ന് പറയുന്നു. ആ MP-യിൽ KC വേണുഗോപാലിനും ഷാഫി പറമ്പിലിനും മാത്രം ഇളവ് കൊടുത്തുകൊണ്ടായിരിക്കും ഇറക്കുന്നത്. കാര്യം എന്താ? അവർ ഈ പിന്നെ രാഹുൽ ഗാന്ധിയുടെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. ഇങ്ങനെ ഒരു വലിയ പക്ഷം പിടിക്കൽ നമ്മൾ അവിടെ ആ വേദിയിൽ കണ്ടത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ വലിയൊരു വിഘടന ഒരു സംവിധാനത്തെയാണ് കണ്ടത്. വിഘടിച്ച് നിൽക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയാണ് നമ്മളവിടെ കാണുന്നത്. മഹാപഞ്ചായത്ത് നമ്മളോട് കൊണ്ടുവന്നെങ്കിൽ തന്നെ അവിടെ എന്ത് ചർച്ച ചെയ്യപ്പെട്ടു? ഒന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
ഉം.
ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നു. സർക്കാരിനെ കുറെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് കൂടിയ മഹാപഞ്ചായത്താണോ? അപ്പം അതിനപ്പുറത്ത് നിന്നുകൊണ്ട് നോക്കുമ്പോൾ കോൺഗ്രസിലെ ഏറ്റവും വിഭാഗീയത വിളിച്ചോതുന്ന ഒരു പരിപാടി കൂടിയായിരുന്നു ആ ഇതെന്ന് നമുക്ക് സംശയലേശമെന്നേ പറയാൻ കഴിയും. അവിടെ ശശി തരൂർ ഇനിയും കോൺഗ്രസിന്റെ ഒരു പുകഞ്ഞ കൊള്ളിയാണ് എന്നുള്ള ഒരു സത്യാവസ്ഥ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുന്ന ഒന്നായി മഹാപഞ്ചായത്ത് മാറുകയും ചെയ്തു.
ആണ്.
ശശി തരൂര് ഇനിയിപ്പോൾ കോൺഗ്രസിൽ കിടന്ന് അവിഞ്ഞ് ചീഞ്ഞ് നാറേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
കാര്യം ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇവിടെയുണ്ട്, കേരളത്തിലുണ്ട്.
ആൾക്കാരുണ്ട്. ഉം.
അത് തന്നെയല്ല, രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പിന്നെ അധമ സ്വഭാവത്തിൽ വെന്തുരുകുന്ന ഒരു പറ്റം വലിയ കോൺഗ്രസ് നേതാക്കന്മാർ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു തുല്യ ശക്തി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ശശി തരൂരിന് ഇവിടെ വളരാവുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ അല്ല, ശശി തരൂരിന് വേറൊന്നാണ് ആഗ്രഹമെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന ഈ നാറിയ പാർട്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങണം.
പുറത്തേക്ക്.
പുറത്തേക്കിറങ്ങി ഒന്നുകിൽ BJP ലയിക്കാൻ ശ്രമിക്കുക, BJPയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് BJPയിൽ കാര്യം അദ്ദേഹത്തിന് വേണ്ടത് അധികാരമാണ്. UN under secretary ജനറലിൽ നിന്ന് ഇവിടെ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനമന്ത്രി പദമൊക്കെ മോഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം പുള്ളിക്കാരന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ക്യാബിനറ്റ് പദവി വേണം. ആ ക്യാബിനറ്റ് പദവിക്ക് നിങ്ങൾക്ക് ചാരി നിൽക്കാൻ ചാണകമാണ് ചാരാൻ ഇഷ്ടമെങ്കിൽ ചാണകത്തിലേക്ക് ചാരുക.
ചാണക
ഇനി അതല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വിഘടന പാർട്ടിയിലാണ് ചാരി നിൽക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിലേതാ ശശി തരൂരാണ് ഇനി അത് തിരഞ്ഞെടുക്കേണ്ടത്. കാര്യം ഇത്രയും നാണം കെടുത്തിയ ഒരു പാർട്ടിക്കുള്ളിൽ ഇനി നിൽക്കണോ അതോ പോണോ എന്നുള്ള കാര്യം ശശി തരൂർ തീരുമാനിക്കേണ്ട ഒരു കേസ് തന്നെയാണ്.
വേണ്ട,
എന്തായാലും കോൺഗ്രസ് ശശി തരൂരിനെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് സ്വപ്നത്തിൽ ശശി തരൂർ വിചാരിക്കുകയും വേണ്ട.
വിചാരിക്കും വേണ്ട.